ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അയില മുളകിട്ട കറിയായിട്ടാട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല രുചിയുള്ള അയിലയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളിയായിട്ട് മുളക് ചാറ് വയ്ക്കാമെന്ന്. നല്ല കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അയില മുളക് ചാറ് വെക്കാനായിട്ട് ഒരു മൺചട്ടി ഇതേ അടുപ്പത്ത് വെച്ചു. അതിരുന്ന് പുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ദേ ഒരു നുള്ള് ഉലുവ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ല പോലെ ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള, ഒരു പിടി ചുവന്നുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇഞ്ചിയും സവാളയും ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും സവാളയും ചുവന്നുള്ളിയും പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് നല്ല പോലെ വഴറ്റി കൊടുക്കാം. കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല പോലെ പച്ചമണം മാറുന്ന വരെ തന്നെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ദേ പച്ചമുളകും ഒരു തക്കാളിയും കൂടി കുരുകുരുന്ന് അരിഞ്ഞു വെച്ചതാണ് തക്കാളി, അതും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കാം. നല്ല പോലെ വഴണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ വെന്ത് ഒന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ അയിലയാണ് എടുത്തിട്ടുള്ളത്. അയില നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ അയിലയായിരുന്നു, അതൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് നല്ല പോലെ തന്നെ വഴണ്ട് വരണം. ഇപ്പോൾ ദേ നമ്മുടെ ഉള്ളി, സവാള, ഇഞ്ചിയെല്ലാം വഴണ്ട് വന്നു. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി അതിൻ്റെ മഞ്ഞളിൻ്റെ ഒരു മഞ്ഞക്കുത്തുണ്ട്, അത് പോകുന്ന വരെ അത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് ഇളക്കി പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂണ്, വലിയൊരു സ്പൂൺ നിറച്ചാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അതിട്ട് കൊടുക്കണത്. അതുമാത്രമല്ല, മുളക് ചാറ് വെക്കുമ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ കറിയുടെ രുചിക്കും ഒരു മാറ്റമുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് പച്ചമണം മാറണ വരെ അങ്ങോട്ട് വഴറ്റി കൊടുക്കാം.
അതിലേക്ക് ഞാൻ പുളിക്ക് ആവശ്യമുള്ള കൊടപ്പുളി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഞാൻ ഈ കറിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ കറി തിളച്ച് വരും. അപ്പോൾ ഞാൻ അവിടെ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കറി തിളച്ച് വരും കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആ ഉപ്പും നമ്മുടെ മഞ്ഞപ്പൊടി മുളകുപൊടിയൊക്കെ ഒന്നിങ്ങനെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ കറി വയ്ക്കുമ്പോൾ നമ്മൾ പണ്ടൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മിയാണ് വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാവുക. ഇപ്പോൾ ദേ നമ്മുടെ കറി നല്ല പോലെ തിളച്ചു. നമുക്കിനി മീനിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് ഇളക്കി മീനിട്ട് കൊടുക്കാം. മുളക് ചാറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കും തോറും നല്ല രുചിയാണ്. അത് മാത്രമല്ല നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പകൽ വെച്ച കറി വൈകുന്നേരം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചൊന്നിങ്ങനെ തള വന്ന് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. അത് തീരുന്ന വരെ ആ കറിക്ക് ഒരു കേടുമില്ലാതെ നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് ആ കറി കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ ഇട്ട് കൊടുത്തു. അയിലയുടെ തലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയിലത്തല അളിയനും കൊടുക്കാം എന്നാണ് നമ്മുടെ പഴമക്കാർ പറയുക. അത്ര രുചിയാണ് അയിലയുടെ തലയ്ക്ക്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ വെള്ളത്തിലേക്ക് മുക്കി വെച്ചിട്ട് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ കറി മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ദേ പത്ത് മിനിറ്റ് മൂടി വെച്ച കറി ഞാൻ തുറന്ന് നോക്കി. നമുക്കിനിതൊന്ന് മീനൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു വശമായിട്ട് കിടക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ പയ്യെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ മീൻ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. നല്ല രുചിയുള്ള അയിലയായിരുന്നു, നല്ല രുചിയുള്ള അയില. അപ്പോൾ അതൊന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി പാകമായിട്ടോ. മീൻ കറിയല്ല, ചട്ടിയിലായതുകൊണ്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താൽ പോലും ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പതുക്കെ ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കറി ചട്ടിയിൽ വെച്ച് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കറിയിൽ ഞാൻ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ കറി തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുമ്പ് കറിവേപ്പിലൊക്കെ ഇട്ടതാണ്, പക്ഷേ കറിക്ക് കുറേയും കൂടിയും രുചി കിട്ടാനാണ് നമ്മൾ അവസാനം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മുടെ സൂപ്പർ അയില മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു കൊത്തമര മെഴുക്ക് പുരട്ടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വെക്കണ പോലെ ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് കുറച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞു. കാരണം ഇതിനൊരു കനപ്പ് രുചിയുണ്ട്. അപ്പോൾ ഒരല്പം വെള്ളം കൂടി ഊറ്റിക്കളഞ്ഞ് അതൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊത്തമര ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളി മീൻകറിയും നമ്മുടെ കൊത്തമര മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.